ഹായ് നമ്മുടെ ഫുട്ബോൾ കോച്ച് എ കെയുടെ പുതിയൊരു ഫുട്ബോൾ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ചെറിയൊരു ഫുട്ബോൾ റൂളിനെ കുറിച്ചാണ് നമ്മുടെ നാട്ടിലെ ആണെങ്കിലും കുറേ കളിസ്ഥലങ്ങളിൽ കണ്ടുള്ള ഒരു പ്രശ്നമാണ് പെനാൽറ്റീനെ ബേസ് ആയിട്ടുള്ള ഒരു പ്രശ്നം അതിപ്പോൾ ഒരു പ്ലെയർ പെനാൾറ്റി വരുന്നത് ബോൾ അടിക്കുകയാണ് ആ പ്ലെയർ പെനാൾറ്റി അടിച്ചു കഴിഞ്ഞ് ഡയറക്റ്റ് ഗോൾ കീപ്പർക്ക് ടച്ചില്ലാണ്ട് ഡയറക്റ്റ് പോസ്റ്റിനോ അതോ ക്രോസ് ബാറിനോ തട്ടിയിട്ട് ബോൾ കിട്ടാൻ വന്നു ആ പ്ലെയർ ആ ബോൾ എടുത്ത് പിന്നെ റീക്കെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് സൈഡാണ് പിന്നെ ആ പ്ലെയർ ബോൾ അടിച്ച് ഫസ്റ്റ് ഫനാട്ടിൽ കെടുത്ത് ഗോൾ കീപ്പർ സേവ് ചെയ്ത് മീൻസ് ഗോൾ കീപ്പർ എവിടെയാണ് ടച്ച് ചെയ്ത് ഓസ്നോ ക്രോസ് ബോറോ ബോൾ പിന്നെയും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ പ്ലെയർ തന്നെ ആ ബോൾ ടച്ചാൽ ഓഫ് അല്ല സോ ഇത് കുറേ പേർക്ക് അറിയാൻ പറ്റും ചിലർക്ക് അറിയാൻ പറ്റത്തില്ല സോ അറിയാൻ പറ്റാത്ത ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക പിന്നെ ഈ ഒരു കാരണം കൊണ്ട് കുറേ അടുത്ത് നമ്മൾ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട് കുറേ ടൂർണമെൻ്റുകളിൽ പ്രശ്നമാകുന്നതും കണ്ടിട്ടുണ്ട് സോ ഇതാണ് ശരിയതിൻ്റെ റൂൾ സോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക ഇത് പറ്റാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇനി ടൂർണമെൻറ്റുകളിൽ നമ്മൾ നാട്ടിൽ ഇങ്ങനത്തെ പ്രശ്നം ഇല്ലാണ്ട് കിട്ടെ സോ ഇതേപോലെ നല്ല നല്ല ഇൻഫർമേഷൻ വീഡിയോ അതുപോലെ തന്നെ നമ്മുടെ ഫുട്ബോൾ ട്രയൽസിൻ്റെ വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് സോറി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ട്രയൽസിൻ്റെ അപ്ഡേറ്റും ഫുട്ബോൾ അപ്ഡേറ്റും കിട്ടുന്നതാണ് സോ നെക്സ്റ്റ് വീട്ടിലേക്കാണ് അതുവരെ യു